എടാ ജലീലേ, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മധുരമുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് അലുവ ഉണ്ടാക്കിയാലാ?
അലുവക്കുള്ള സാധനമൊന്നും ഇവിടെ ഇല്ല. കടലപ്പൊടിയുണ്ട്. കടലപ്പൊടി കൊണ്ട്
കടലപ്പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാനാ?
അല്ല, കടലപ്പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. ലഡു ഉണ്ടാക്കിയാലോ?
എടാ ലഡു, വൻ, എൻ്റെ മോനെ.
നീ ഹെൽപ്പ് ചെയ്താൽ മതി.
ലഡു അടിപൊളി. ലഡു നീ ഉണ്ടാക്കും?
എന്നാ ബാ,
എന്നാ ഓക്കെ.
ഇതാ ജലീലേ ലഡു ഉണ്ടാക്കി. ആ നോക്ക്,
എടാ ലഡു, വൻ, എൻ്റെ മോനെ.
ഇത് രണ്ടാൾക്ക് തിന്നാനുള്ളതൊന്നുമില്ല കേട്ടാ, ഒരാൾക്ക് തിന്നാനുള്ളതേ ഉള്ളൂ. കയ്യങ്ങോട്ടാക്കി പറയട്ടെ.
ആ
എന്നാ നാസറേ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിത് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് രണ്ടാക്കും കടന്നുറങ്ങാം. കടന്നുറങ്ങിയിട്ട് ആരാ ഏറ്റവും നല്ല സ്വപ്നം കാണുന്നത് അവർക്കിത് തിന്നാം. അങ്ങനെയാണെങ്കിൽ ഇത് രാവിലത്തേക്ക് കുറച്ച് രുചിയും കൂടും കൂടും.
ആ ഓക്കെ, എന്നാ പിന്നെ ഇത് അങ്ങോട്ട് വെക്കട്ടെ.
ഓക്കെ ആണോ? ഓക്കെ ആണോ? എനിക്കടാ, എടാ എനിക്ക്. എന്തുണ്ട്?
ആ സ്വപ്നം ഒരു കാര്യം, നീ ഏതാ സ്വപ്നം കണ്ടാ പറഞ്ഞ?
ഞാനാ ഒരു കൂട്ടം മാലാഖമാര് എന്ത് നീക്ക് നീക്ക് എന്നിട്ട് അന്നെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി.
ആ ആ ആ
എന്നിട്ട് ആട് നടക്കുന്നില്ല തന്ന് കൊറേ പവിയോ മുത്തു എന്തല്ലോ.
ഉം, ഉം,
എന്നിട്ട് എന്നോട് പറഞ്ഞ് നീ ഏടി പോണ്ടത്, സുഖമായിട്ട് ജീവിച്ചു.
ആ
നല്ല സ്വപ്നല്ലേ?
നല്ല സ്വപ്നല്ലേ?
ആ സ്വപ്നം.
നീ എന്തുണ്ട്?
നീ എന്താ കണ്ടേ?
ഞാനടാ ആ പറഞ്ഞാലാ ഇല്ലടാ, ഞാനിമ്മളോട് കിടന്നുറങ്ങിയില്ലേ? കിടന്നുറങ്ങിയാലോ ഒരു ഭൂതം ഇങ്ങനെ വന്നു. ആ എന്നിട്ട് ഭൂതം എന്നെ വിളിച്ചിട്ട് അങ്ങ് കൊണ്ടുപോയി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞ നല്ല ലഡു ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
അയ്യോ പറഞ്ഞാ
ആ അവൻ എന്നോട് പറഞ്ഞു എടുക്കുന്ന് പറഞ്ഞു. അത് എടുത്തിട്ട് ഞാൻ കൊണ്ടുകൊടുത്തു. അങ്ങനെ ആ ഭൂതം എൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതെല്ലാം നീ ഫുള്ളായിട്ട് തിന്നു. ആ എന്നിട്ട് ഞാനത് തേച്ചു തിന്നടാ.
നീ ഒറിജിനൽ തിന്നാ?
ആ ഭൂതം പറഞ്ഞാ പിന്നെ തിന്നാണ്ടിരിക്കാൻ പറ്റുമോ?
ആ.